Rahul mamkootathilനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ക്രൈംബ്രാഞ്ച്. ഫോൺ കോൾ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. രാഹുലും സുഹൃത്തുക്കളും നിരീക്ഷണത്തിലാണ്. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Good morning R Roshipal. ഓണമാണ്, പക്ഷേ ക്രൈംബ്രാഞ്ച് വെറുതെ ഇരിക്കുന്നില്ല. ഫോൺ കോൾ വിശദാംശങ്ങൾ അടക്കം ശേഖരിച്ചുകൊണ്ടുള്ള ഊർജിതമായ അന്വേഷണമാണോ ഈ ഓണക്കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ?
Suja Parvathy, Rahul Mamkootathil M L എക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ എടുത്ത് ഫോൺ കോൾ വിശദാംശങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, Rahul Mamkootathil M L A മാത്രമല്ല, അടുത്ത സുഹൃത്തുക്കൾ പോലും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കാരണം ഈ ഇപ്പോൾ ഇരകളായ പീഡനത്തിനിരയായ ഗർഭഛിദ്രത്തിന് വിധേയമായ പെൺകുട്ടികൾ, ആ യുവതികളെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുണ്ടോ ഈ സുഹൃത്തുക്കളടക്കം എന്നത് പരിശോധിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കാരണം അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനു പുറമെ ഇവരുടെ സുഹൃത്തുക്കളായ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ഈ പെൺകുട്ടികളുടെ ചികിത്സാ രേഖകളടക്കം അത് ശേഖരിക്കുന്നത്. അതിൽ ഒരു യുവതി ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ചികിത്സാ രേഖകൾ ശേഖരിക്കും. അങ്ങനെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അവസാനം പെൺകുട്ടികളുടെ മൊഴി ശേഖരിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്. എന്തായാലും മൊഴിയെടുക്കലടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് ഊർജിതമായി തന്നെ അന്വേഷണം കടക്കുകയാണ്.